പിന്നെ ഓണില്ലടാ.
ആണ്ട്.
ഏതേ മാന്തേ?
ആ.
ഇങ്ങോട്ട് വരലാ. നീ എന്തോ സൈക്കിളിന് പുതിയ സെറ്റപ്പ് ആക്കിന്ന് പറഞ്ഞില്ല?
വാ, കാണിച്ചു തരാം.
ഈ സൈക്കിളിന് ലൈറ്റെല്ലാം പിടിപ്പിച്ചില്ലേ?
ആ.
ഇത് നീ ലൈറ്റെല്ലാം പിടിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഞങ്ങൾക്ക് രാത്രി പോകുമ്പോൾ റോഡ് കാണാൻ വേണ്ടിയിട്ട്.
ആ, റോഡ് കാണാൻ വേണ്ടി. നീ ഇത് ഇടുന്ന കണ്ട് നീ സ്വന്തമായിട്ട് ചെയ്താന്നോ അല്ലെങ്കിൽ വേറെ ഇവിടുന്ന് കണ്ടിട്ട് ചെയ്താന്നോ?
അല്ലല്ല, സ്വന്തമായിട്ടാക്കിയാണ്.
സ്വന്തമായിട്ട് ആക്കി തന്നെ.
ഇത് ദേവാനന്ദ് എന്ന കൊച്ചുമിടുക്കൻ. GHS പരപ്പയിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കന് ഇതുപോലുള്ള കഴിവുകൾ ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ സൈക്കിൾ യാത്രികർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ലൈറ്റില്ലായ്മ. ഒരു റീചാർജബിൾ ബാറ്ററിയിൽ ഘടിപ്പിച്ച ഒരുപാട് LEDകൾ കൂട്ടിച്ചേർത്താണ് ഈ ഒരു കൗതുക കാഴ്ച ഇവൻ നിറച്ചിരിക്കുന്നത്. ഈ കൊച്ചുമിടുക്കൻ നമ്മുടെ സ്വന്തം ബിരിക്കുളത്തെ ഗംഗാധരൻ റീന ദമ്പതികളുടെ മകനാണ്. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന സൈക്കിൾ യാത്രികർക്ക് ഇനി ഇങ്ങനെയും ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.